നിങ്ങളൊന്നും ഇല്ലാതെ ഈ സമൂഹത്തിന് ഒരു ജീവിതമില്ല, ഒരു മുന്നോട്ടുള്ള ഒരു യാത്രയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും സത്യസന്ധമായി ആത്മാർത്ഥമായി ബഹുമാനിക്കുന്ന ഒരു വിഭാഗമാണ് കുടുംബശ്രീ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടുംബശ്രീയുടെ ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം, എന്നെ ഇങ്ങോട്ട് സ്നേഹപൂർവ്വം ക്ഷണിച്ചത് ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷ് സാറാണ്. രാജേഷ് സാറിന് വേണ്ടി അനുപമ മാഡമാണ് ആ ക്ഷണം എന്നിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ ഒരു നാട്ടിൽ ഈ ഒരു സദസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ, ഏഹ്, ഈ ഒരു മേള ഇത്രയും ഒരു കെട്ടുറപ്പോടുകൂടി തലയെടുപ്പോടുകൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ രാജേഷ് സാറിന്റെയൊക്കെ വലിയ പ്രയത്നം അതിന്റെ പിന്നിലുണ്ട് എന്നെനിക്ക് നന്നായിട്ട് അറിയാം. ഇത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ തൃത്താലയിലാണ് ഈ സമാപന ചടങ്ങ് നമ്മൾ ആഘോഷിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത എനിക്ക് ഒരുപാട് വലിയ സന്തോഷം നൽകുന്നുണ്ട്. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവരോടും മനസ്സ് നിറഞ്ഞ സ്നേഹവും ബഹുമാനവും അറിയിക്കുകയാണ്. കുടുംബശ്രീ ചേച്ചിമാരോട് ഞാൻ എന്റെ അവസാനം വരെ ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളൊരു ഉറപ്പ് നൽകാനും ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. സന്തോഷവും ആരോഗ്യവും മനസമാധാനവുമുള്ള ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞില്ലല്ലോ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഒരുപാട് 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 സ്നേഹം. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഉമ്മകൾ കിട്ടി, ഒരുപാട് സ്നേഹം നിറഞ്ഞ പുഞ്ചിരികൾ കിട്ടി. അപ്പോൾ തിരിച്ചങ്ങോട്ടും മനസ്സ് നിറഞ്ഞ പതിനായിരം മടങ്ങ് സ്നേഹവും പതിനായിരം മടങ്ങ് ഉമ്മകളും തിരിച്ചങ്ങോട്ട് തരിക. Thank you, thank you.